നമസ്കാരം. കൂട്ടക്കൊലപാതകങ്ങൾ രാസലഹരിയുടെ സ്വാധീനത്തിലല്ലെങ്കിലും അഫാൻ അതും ഉപയോഗിച്ചിട്ടുണ്ട്. അഫാൻ ഒരു മാസം മുൻപ് ഒരു തവണ ഉപയോഗിച്ചതൊഴിച്ചാൽ ഇയാൾ പതിവായി രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഇന്നലെ മെഡിക്കൽ സെല്ലിലേക്ക് മാറ്റി. ലിവർ, കിഡ്നി എന്നിവയുടെ പ്രവർത്തനം പരിശോധിച്ചതിലും CT സ്കാനിലും പ്രശ്നങ്ങളില്ല. ഈ സാഹചര്യങ്ങളിൽ താമസിയാതെ പ്രതിയെ ജയിലിലേക്ക് മാറ്റിയേക്കും. മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷമാണ് സെല്ലിലേക്ക് മാറ്റിയത്. കനത്ത പോലീസ് കാവലിൽ മെഡിക്കൽ പേ വാർഡ് 30-ലായിരുന്നു നേരത്തെ പ്രതിയെ പാർപ്പിച്ചിരുന്നത്. ഇന്നോ നാളെയോ മാനസിക നില പരിശോധന കൂടി നടത്തിയ ശേഷം ഡിസ്ചാർജ് സംബന്ധിച്ച് തീരുമാനമെടുക്കും. ലഭ്യമായ പരിശോധനാ ഫലങ്ങളിലൊന്നും എലിവിഷത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. അതിനാൽ പ്രതി പറഞ്ഞത് കളവാണെന്ന നിഗമനത്തിലാണ് ഡോക്ടർമാരും. അമ്മൂമ്മയുടെ കൊലപാതകത്തിൽ പാങ്ങോട് പോലീസ് എടുത്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി കേസുകൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലാണ്. ഈ കേസുകളിലെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. 24 മണിക്കൂറും 2 പോലീസുകാരുടെ സുരക്ഷയിലാണ് അഫാൻ. ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തിയ അഫാൻ എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് തിങ്കൾ രാത്രി 7ഓടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ടും കെട്ടിയുമായിരുന്നു ആദ്യ ദിനങ്ങളിലെ ചികിത്സ. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ട് അഴിച്ചു മാറ്റിയിരുന്നു. ഒരു കൈ കട്ടിലിൽ വിലങ്ങുപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചു മാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത പോലെ പെരുമാറും, ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെ കുറിച്ച് പോലീസുകാരോട് പറയും. ഭക്ഷണം കഴിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല, പിന്നീട് സഹകരിച്ചു. ഫോറൻസിക് പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി വിഷം കഴിച്ചിട്ടില്ലെന്ന് ഉറപ്പിക്കുകയാണ് ഡോക്ടർമാർ. തലച്ചോറിൽ രക്തസ്രാവം ഉൾപ്പെടെ ഉണ്ടോ എന്നറിയാൻ പ്രതിയെ CT സ്കാനിന് വിധേയനാക്കി. അതിലും പ്രശ്നങ്ങളില്ല. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്ന അഫാന്റെ മൊഴി സാധൂകരിച്ച് അന്വേഷണ സംഘവും എത്തുകയാണ്. കൊലപാതകങ്ങൾക്കിടയിലും അമ്മൂമ്മ സൽമാ ബീവിയുടെ മാല പണയം വെച്ച് കിട്ടിയ തുകയിൽ നിന്ന് 40,000 രൂപ കടം വീടാനാണ് അഫാൻ ഉപയോഗിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. അഫാന്റെ ഉമ്മ ഷെമിക്ക് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അഫാന്റെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാനും മാതാവ് ഷെമിക്കും പണം കടം കൊടുത്തവരെ സംബന്ധിച്ച് ലിസ്റ്റ് പോലീസ് തയ്യാറാക്കുകയാണ്. പണം കടം കൊടുത്തവർ കേസിൽ സാക്ഷിയാകും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.